Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് ഇൻടേക്ക് UG PG സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് സെം എക്സാമിനേഷൻ മാറ്റി വെച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇന്നലെ വളരെ പെട്ടെന്നായിരുന്നു യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പം കുറെ സ്റ്റുഡൻസിന് സംശയം ഉണ്ടായിരുന്നു, അതിലെ നോട്ടിഫിക്കേഷനിൽ 8, 9 തീയതികളിൽ നടക്കാനിരുന്ന പരീക്ഷകൾ അല്ലെങ്കിൽ ആരംഭിക്കാനിരുന്ന പരീക്ഷകൾ എന്ന് പറഞ്ഞ് കൊടുത്ത സമയത്ത് ആ ഡേറ്റ് 8-ാം തീയതി 9-ാം തീയതി പരീക്ഷകൾ മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. 8-ാം തീയതി UG-കാർക്കും 9-ാം തീയതി PG സ്റ്റുഡൻസിനുമാണ് പരീക്ഷകൾ തുടങ്ങാനിരുന്നത്. അപ്പം അത് മൊത്തം മാറ്റിയിട്ടുണ്ട്. അതായത് അന്ന് മുതൽ ആരംഭിക്കാനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ യൂണിവേഴ്സിറ്റി വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ആ ഒരു ഷെഡ്യൂൾ മൊത്തത്തിൽ മാറ്റി ഇനി വീണ്ടും പുതിയൊരു ഷെഡ്യൂൾ, പുതുക്കിയ ഷെഡ്യൂൾ ഏകദേശം ഈ മാസം തന്നെ 16-ാം തീയതിക്കകം വരും എന്നുള്ളതാണ്. അതായത് മാർച്ച് 16-ാം തീയതിക്ക് നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻ ഷെഡ്യൂൾ അല്ലെങ്കിൽ പുതിയ നിങ്ങളുടെ ടൈം ടേബിൾ വരും എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ലേണേഴ്സ് സെന്ററുകളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എക്സാമിനേഷൻ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഇനി ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യേണ്ട എന്നുള്ളതാണ് ഇതിനോടകം പറയാനുള്ളത്. അപ്പൊ ഇനി പുതിയ ടൈം ടേബിൾ വരും, അതുപോലെ തന്നെ സമയവും കാര്യങ്ങളെല്ലാം അതിൽ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ടാവും. ഹോൾ ടിക്കറ്റിന്റെ കാര്യം നമുക്ക് നിലവിൽ അറിയില്ല. ഇപ്പൊ ഓൾറെഡി ഒരു ഹോൾ ടിക്കറ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങനെയാണ് ഹോൾ ടിക്കറ്റ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് ഇതിനോടകം യൂണിവേഴ്സിറ്റി വ്യക്തമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനോടകം നമുക്ക് അതിനെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള അറിവുണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ UG PG സ്റ്റുഡൻസിന്റെ പരീക്ഷകൾ ആ ഒരു ഷെഡ്യൂൾ പ്രകാരം, അതായത് നാളെയായിരുന്നു ഇപ്പൊ പരീക്ഷകൾ തുടങ്ങാനിരുന്നത് UGക്ക് PGക്ക് മറ്റന്നാളെ 9-ാം തീയതി ആയിരുന്നു. അപ്പൊ എന്തായാലും മാറ്റിയിട്ടുണ്ട്, ആ ഷെഡ്യൂള് മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇനി ആരും ആ ടൈം ടേബിൾ ഫോളോ ചെയ്യണ്ട എന്നുള്ളതാണ് കേട്ടോ. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് നിലവിൽ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള UG PG സ്റ്റുഡൻസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ക്രാഷ് കോഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സസ് എന്ന് പറയുന്നത് PG പ്രോഗ്രാമിൽ MA English, MA Malayalam, MCom. UG പ്രോഗ്രാമിൽ ഓണേഴ്സ് പ്രോഗ്രാമാണ് BA English, BA Sociology, BA Malayalam, BCom, അതുപോലെ തന്നെ BA history. ഇത്രയും പ്രോഗ്രാമിന്റെ ക്ലാസ്സുകളാണ് നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. സോ ക്രാഷ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.